ായിട്ട് നിൽക്കുകയാണ് എന്നാ മറ്റാരും അല്ല എനിക്ക് തോന്നുന്നു നിങ്ങക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന നമ്മുടെ സ്വന്തം അനിക സുരേന്ദ്രൻ നമസ്കാരം അനികളർന്ന് വല്ലതേ നല്ലൊരു സുന്ദരി പണ്ണൂടി ഞങ്ങളുടെ ബ്യൂട്ടി ായിട്ടുണ്ട് ഒന്നും പറയാനില്ല ഒരു രക്ഷയില്ല എനിക്ക് ഒന്ന് ഇൻസ്റ്റാഗ്രാമില് ഈ ഫോട്ടോക്ക് വന്ന ഫോളോവേഴ്സ് ഒക്കെ കൊണ്ട് കുതിച്ചു കേറുന്നുണ്ട് ഒന്നും വിചാരിക്ക എന്നാണോ ആ ഇങ്ങോട്ട് വന്നേ സുഹൃത്ത് നിങ്ങൾ ഇവിടെ വരുമോ ഞാൻ രാവിലെ ഓണം അല്ലേ എന്നെങ്കിലും എഴുന്നേറ്റ് കുളിക്കാനൊക്കെ പറയാം പറയാനുണ്ട്

ഇങ്ങനെ ഓണത്തിന് സദ്യ എങ്ങനെയാണ് ഇലയിലൊക്കെ വിളമ്പിയാണോ കഴിക്കാറ് ഇത്തവണ നിങ്ങള് എലയിലായിരിക്കത്തില്ലോ കഴിക്കുന്ന അയ്യോ സാറേ വിചാരിക്കുന്ന പോലെ ഇല്ല എന്നൊക്കെണ്ടോ ഇതാരുടെ പടം പിടുത്തം കൊള്ളാം അല്ലടാ അത് ശരി അതാണ് ഞാൻ ഇവന്റെ

എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ തന്നെ അനുമാനിക്കാം അല്ലേ അല്ല എനിക്ക് ഓൺലൈൻ ക്ലാസ് ഇന്നാണ് തുടങ്ങിയത്